ഭൂപതിവ് നിയമഭേദഗതി സി പി എമ്മിന് വ്യാപക പണപ്പിരിവിന് അവസരമൊരുക്കുന്നതാണെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. ഇടുക്കിയിൽ ഒരു നിർമ്മാണം നടത്തണമെങ്കിൽ സി പി എം ഓഫീസിൽ തൊഴുത്ത് തൊഴുതു നിൽക്കേണ്ട അവസ്ഥ വരും. അപാകതകൾ തിരുത്തിയില്ലെങ്കിൽ മലയോര ജനതയ്ക്കായി സമരത്തിനിറങ്ങുമെന്നും ബി ജെ പി വ്യക്തമാക്കി.
മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയ ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടങ്ങളുടെ കരട് ഇടുക്കിയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന് ബി ജെ പി വിമർശിക്കുന്നു. മൂവായിരം ചതുരശ്ര അടി വരെയുള്ള വാണിജ്യ നിർമ്മിതികൾ ഫീസ് ഈടാക്കാതെ ക്രമവൽക്കരിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇതും ഇതിനപ്പുറമുള്ള നിർമ്മിതികളുടെ കാര്യത്തിലും അവ്യക്തതയുണ്ട്. ഭേദഗതി സി പി എമ്മിന് വ്യാപക പണപ്പിരിവിന് അവസരമൊരുക്കുന്നതാണ്. ഇടുക്കിയിൽ ഒരു നിർമ്മാണം നടത്തണമെങ്കിൽ സി പി എം ഓഫീസിൽ തൊഴുതു നിൽക്കേണ്ട അവസ്ഥ വരുമെന്നും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ് ആരോപിച്ചു.
ഇന്നലെ മന്ത്രിസഭ അംഗീകരിച്ച ഭൂപതിവ് നിയമ ഭേദഗതി വലിയ രീതിയിലുള്ള ആഘാതമാണ് ഇടുക്കി ജില്ലയിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യം വെച്ചുകൊണ്ട് സി പി എം പിണറായി വിജയനും നടത്തിയ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടുക്കിയിലെ കർഷകനോട് നടത്തിയ ഒരു വഞ്ചനയും തട്ടിപ്പുമാണ് ഈ ഭൂപതിവ് നിയമ ഭേദഗതിയിലൂടെ സംഭവിച്ചിട്ടുള്ളത്. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്കാണ് ഇടുക്കിയെ വീണ്ടും നയിക്കാൻ പോകുന്നത്. ഈ തട്ടിപ്പുമായി മുമ്പോട്ട് പോകാൻ, ഇതിൻ്റെ പേരിൽ പിരിവുമായി മുമ്പോട്ട് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നതെങ്കിൽ വളരെ ശക്തമായ സമരപരിപാടികളുമായി മലയോര കർഷകനെയും ഇടുക്കിയിലെ കർഷകനെയും വേണ്ടി സമരരംഗത്തേക്ക് ബി ജെ പി ഇറങ്ങും. അത് സർക്കാരെ ഓർമ്മപ്പെടുത്തുവാനാണ് ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ഭേദഗതിയെ പിന്തുണയ്ക്കുന്ന കേരള കോൺഗ്രസ് പിണറായിയുടെ അടിമപ്പണി നടത്തുന്നു. കേരള കോൺഗ്രസ് അടിസ്ഥാന ആശയത്തിൽ നിന്നും വ്യതിചലിക്കുകയാണ്. പിന്തുണയ്ക്കുന്ന ജോസ് കെ മാണി വിഡ്ഢിയാണെന്നും അദ്ദേഹം വിമർശിച്ചു.
എന്താണ് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രശ്നം? രണ്ടേക്കർ വസ്തുവല്ലോടെ ഇടത്തരം കർഷകനെ ബൂർഷ്വ ആയിട്ടാണ് ഇന്നും കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്ത പ്രകാരം പറയപ്പെടുന്നത്. അങ്ങനെ ബൂർഷ്വ ആയിട്ട് ചിത്രീകരിക്കപ്പെടുന്നതിന് അനുകൂലമായി കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിയമമുണ്ടാക്കുമെന്ന് ചിന്തിക്കുന്ന ജോസ് കെ മാണി വിഡ്ഢിയാണ്.
തട്ടിപ്പുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെങ്കിൽ മലയോര കർഷകർക്ക് വേണ്ടി ബി ജെ പി സമരരംഗത്തേക്ക് വരുമെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കി. ജനം, കോട്ടയം.